ആക്ടറിനേക്കാൾ ഒരു ഇന്റർവ്യൂ എന്ന ലെവലിലേക്ക്, എന്താ പറയുക, ഒരു സ്റ്റാർ എന്ന ലെവലിലോട്ട് നിൽക്കുന്ന പോലെ എന്താ?
ഇന്റർവ്യൂവിൽ മാത്രം ഒതുങ്ങി നിന്നാൽ മതി എന്നാണോ?
അങ്ങനെയല്ല, ഒരിക്കലല്ല. ഇപ്പൊ dhyan ചേട്ടന്റെ വാല്യൂ ഉണ്ടല്ലോ, അത്ര നിൽക്കുകയല്ലോ. ഇപ്പൊ ഇന്റർവ്യൂ dhyan ചേട്ടൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഓൺ ആവും, അല്ലെങ്കിൽ അത്ര കണ്ടന്റ് ഉണ്ട് എന്നുള്ള ലെവലിലോട്ടാണ് നിൽക്കുന്നത് dhyan ചേട്ടൻ.
കണ്ടന്റ് ഒക്കെ തീരാറായടാ. നമ്മള് ഇതിനോടൊപ്പം തന്നെ സിനിമയും വിജയിച്ചാൽ മാത്രമേ നമ്മളൊക്കെ ഗ്രോത്ത് ഉള്ളൂ ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ടെക്നീഷ്യന്മാർ, ക്രിയേറ്റേഴ്സ്. അപ്പം ഇതിന് സിനിമയാണല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം. അപ്പം ഇന്റർവ്യൂ ഒക്കെ ഈ പറഞ്ഞ നമ്മളൊക്കെ ഒരു ഇതിന്റെ ഭാഗമാണ്, നമ്മളൊക്കെ കോഎക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സിനിമയില്ലെങ്കിൽ ഇന്റർവ്യൂ ഇല്ല, ഇന്റർവ്യൂ ഇല്ലെങ്കിൽ നിങ്ങളില്ല, നമ്മളില്ല. അപ്പൊ
dhyan ചേട്ടൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ സിനിമകളിൽ ഒന്ന് ഗഗനചാരി എന്ന് പറഞ്ഞ ഒരു പടം, അതൊരു സൈഫൈ കോമിക് സറ്ററിക്കൽ ഫിലിമാണ്. അപ്പം അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. ഇപ്പൊ അത് വർക്കൗട്ട് ആവുമോ ഇല്ല കണ്ടായിരുന്നു, അടിപൊളി പടം.
കണ്ടോ, നീ കണ്ടോ? രസമുണ്ടോ അത്? ആണോ? അത് നമ്മുടെ ചന്തു നമ്മുടെ സുഹൃത്താണ്. തിര തട്ടത്തിൻ മറയത്ത്, തട്ടത്തിൻ മറയത്തിൻ്റെയൊക്കെ സ്റ്റിൽസും ഡിസൈൻ, ടൈറ്റിൽ ഡിസൈനൊക്കെ ചെയ്ത ചന്തുവാണ്. ചന്തു നമ്മുടെ ഏറ്റവും അടുത്ത, അവൻ്റെ സായന വാർത്തകൾ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ഗോകുലിനോട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര ഇന്ന് ഇറങ്ങി. അപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ വേറിട്ടൊരു സിനിമയാണെന്ന് അറിഞ്ഞു.
അത് ഇത്രയും ജോണേഴ്സ് ഒറ്റ സിനിമയിൽ അത് റിസ്ക് ആണ്, എന്നാൽ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ അതേപോലത്തെ എന്തായാലും അതേപോലത്തെ
അങ്ങനത്തെ സിനിമകളൊക്കെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് പരിപാടി തള്ളി വിടറാ.
8 മണിക്ക് റിവ്യൂ പറഞ്ഞു.
ആണോ ചെയ്തോ? ഓക്കെ. അതൊന്ന് ഇതാക്കി, നല്ല സിനിമയാണെങ്കിൽ അതിനൊന്ന് കാരണം കുഞ്ഞു
ഞങ്ങൾ പ്രിവ്യൂ ആണ്.
അടിപൊളി നല്ല.
സിനിമയല്ലേ, കാരണം അതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ വളരെ നമുക്ക് എല്ലാവർക്കും ഗുണമുണ്ടാവും ഇൻഡസ്ട്രിക്ക്.
dhyan ചേട്ടാ, ഈ അടുത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞായിരുന്നു മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം എന്ന്.
ഞാനല്ല എന്നാ പറഞ്ഞത്.
പൂർണ്ണമായി പറയാൻ പറ്റില്ല, കാരണം എല്ലാം ജോണർ സ്പെസിഫിക് ആയ സിനിമകളാണ്, ഒരു ഫോർമുലയുള്ള സിനിമകളാണ്. പക്ഷേ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ഇപ്പോൾ തിയേറ്റർ റണ്ണോ അല്ലെങ്കിൽ ആളുകളുടെ സ്വീകാര്യത കണ്ട് അങ്ങനെ മനസ്സിലാക്കുന്നത്. അതൊന്നുകൂടി ഒന്ന് എലോബറേറ്റ് ചെയ്ത് സംസാരിക്കാം. എന്താ ഇത് ഇപ്പോൾ ഈ 86, 87 കാലഘട്ടം പോലെ സുവർണ്ണകാലം അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതിന്റെ പിന്നിലത്തെ കാര്യം?
പിന്നെ നമ്പർ ഓഫ് ഫിലിംസ് ഭയങ്കര റേഷ്യോ നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ്. കൂടുതലും ആ ക്വാളിറ്റീനെ പലപ്പോഴും മീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ സിനിമകളുണ്ട് അതിനിടയിൽ വരുന്ന പല സിനിമകളും. അപ്പോൾ ഈ പറഞ്ഞ മേജർ മെയിൻ സ്ട്രീം സിനിമകൾ അല്ലെങ്കിൽ മേജർ വലിയ വലിയ ബാനറിന്റെയും മെയിൻ സ്ട്രീം സിനിമകൾ ഒഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു സിനിമകളിൽ വളരെ ചുരുക്ക സിനിമകൾ മാത്രമേ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഓടിയ സിനിമകളൊക്കെ വളരെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള ബാനറിനും പ്രൊഡക്ഷൻ ഹൗസസിനും ഉണ്ടായിട്ടുള്ള സിനിമകൾ ആണ് ഏതെങ്കിലും രീതിയിൽ, അല്ലേ? ഭാവന സ്റ്റുഡിയോസ്, പറവ പിക്ചേഴ്സ്, അല്ലെങ്കിൽ എല്ലാം മമ്മൂട്ടി കമ്പനി.
മമ്മൂട്ടി കമ്പനി.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഹൈപ്പും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അത്തരം സിനിമകൾക്ക്. നമ്മളിപ്പോ കുഞ്ഞു സിനിമകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല, ആൾക്കാരിലോട്ട് എത്തുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അത് ഒരു അവസ്ഥയാണ്. കാരണം ഇന്നിപ്പോ ഗഗനചാരിയുടെ കേസ് പറഞ്ഞ പോലെ ഗഗനചാരി എന്നുള്ള സിനിമ ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഇപ്പൊ ഞാൻ അറിയുന്നത് ഇന്ന് റിലീസായെന്ന് അറിയുന്നത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം അത് എത്തിയിട്ടില്ല ആ സിനിമ ആൾക്കാരിലേക്കൊന്നും, അങ്ങനെ ഒരു സിനിമ ഉണ്ടെന്നും അതിനെക്കുറിച്ചൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പം വലിയ വലിയ സിനിമകളും അല്ലെങ്കിൽ എല്ലാവരും വലിയ വലിയ സിനിമകളുടെ പുറകെയാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു സിനിമകളും ആൾക്കാർ അറിയാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ആ രീതിയിലുള്ള മാർക്കറ്റിംഗ്, because വലിയ വലിയ ആക്ടേഴ്സ് വരുമ്പോൾ അതിന് അതിന്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് വരുന്നു. അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കംപ്ലീറ്റ്ലി, because അതിനനുസരിച്ചുള്ള ഫണ്ടിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ വ്യത്യാസമുണ്ട്.
തിയേറ്റർ ഹോൾഡ് ചെയ്യണം.
തിയേറ്റർ ഹോൾഡ് ചെയ്യണം, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്, കുറെ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാലഘട്ടം നമ്മൾ മാർക്ക് ചെയ്യണമെങ്കിൽ അതൊരു പീരീഡ് ഓഫ് ഒരു സമയം അല്ലെങ്കിൽ ഒരു എറ എന്നൊക്കെ പറയുന്നത് ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ 80s എന്നല്ലേ നമ്മൾ പറയണത് അല്ലേ? ഇപ്പൊ അങ്ങനെ പറയാനായിട്ടില്ല. ഇതൊരു 3 മാസത്തിനിടയിൽ ഉണ്ടായിട്ടുള്ളൊരു ബൂമാണ്. അപ്പം ഇനിയിപ്പം ഫോളോയിങ് മന്ത്സ്.
അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് കഴിഞ്ഞിട്ടാണ് നാടോടിക്കാറ്റ് ഇറങ്ങുന്നത്. അത് ആ ഭാഗ ശരിക്കും പറഞ്ഞാൽ അന്ന് നിപ്പ. പക്ഷെ നാടോടിക്കാറ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് പടം കയറി കൊടുത്തി. പക്ഷെ അന്ന് അതുപോലെ തന്നെ പടങ്ങൾക്ക് ഒരു സ്പേസ് കൊടുക്കുന്നില്ല. എന്ന് വെച്ചാൽ ഒരു പടം ഇറങ്ങി കൃത്യമായിട്ട് നമ്മൾ ഇപ്പൊ dhyan പറഞ്ഞ പോലെ തന്നെ ഒരു ഇപ്പൊ അന്നത്തെ തൂവാനത്തുമ്പികൾ അന്ന് വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ അല്ല. ഒരു കുറച്ചൊരു സ്പേസ് കൊടുത്ത പടത്തിന് ആള് വരാനുള്ള ഒരു ടൈം തിയേറ്ററുകാർ കൊടുക്കണം.